ഇപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ ഇപ്പം അങ്ങനെ വലിയ വലിയ ചർച്ചകൾ, വിഭാഗീയതയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, ഒരു ചർച്ച കൊണ്ടും ഒന്നും നടക്കൂല കൂട്ടരെ. ആ പൂതി ഒരാളും വെക്കണ്ട. നാളെ നേതൃത്വത്തിൻ്റെ രണ്ടാം ഘട്ട ചർച്ച നടക്കണമെന്നുള്ളതാണ് ഇപ്പം നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. പരിഹാരമാവുന്ന കാര്യം തോന്നുന്നുണ്ടോ? എൻ്റെ ഒരു വിശ്വാസത്തിൽ കൂടുതൽ വഷളാവാനാണ് സാധ്യത നാളത്തോടു കൂടി, നാളത്തെ ചർച്ചയോട് കൂടി. അവിടേക്കാണ് കാര്യങ്ങൾ നീക്കുപോക്കുകൾ. അത്രയ്ക്ക് ഈ സംഗതി മലീസമായി കൊണ്ടേ നിൽക്കണം. അതിന് പരിഹാരം എന്ന് പറഞ്ഞാൽ ഒറ്റ പരിഹാരമേ ഉള്ളൂ. അതിപ്പോൾ തൽക്കാലം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കീശേരി സഖാവിനെയും മുക്കം സഖാവിനെയും AMBALAKKADAV സഖാവിനെയും ഒക്കെ ചവിട്ടിയിട്ടാണ് പുറത്താക്കാൻ കഴിയണം. അത് പുറത്താക്കാൻ കഴിയാത്ത കാലത്തോളം ചർച്ച അങ്ങനെ ചർച്ച ചർച്ച അവിടെ ചർച്ചകൾ നടത്തുക എന്നല്ലാതെ ഒരു കാര്യവും നടക്കില്ല. നിലവിൽ ഗവൺമെൻറ്റിൻ്റെ ഉള്ള പ്രതിസന്ധി ഉണ്ടല്ലോ, പിന്നെ ഇപ്പം നിലവിൽ നടക്കുന്ന P Anvar M L എയുമായി നടക്കുന്ന അതിൽ പോലും നല്ല റോള് ഉണ്ട്, റോളുള്ള ആളുകളാണ് സമസ്തയുടെ ഈ പറഞ്ഞ ചില ഉന്നത ആളുകൾ ആളുകൾക്ക് ആ സ്വർണ്ണക്കടത്തുമായിട്ടും അത് സൂക്ഷിപ്പിനും മറ്റിനും മറിച്ചിനൊക്കെ വലിയ റോളുകൾ ഉപയോഗിച്ച് നെട്ടിക്കുന്ന വിവരങ്ങളൊക്കെ പുറത്ത് ചാടാനുണ്ട്, പുറത്ത് വരും. അപ്പോൾ അപ്പോൾ അങ്ങനത്തെ ആളുകളെ നിങ്ങളിവിടെ ചർച്ച നടത്തിയിട്ടൊന്നും അത്രയും വലിയ ഉന്നതിയിൽ പിടിപെടുത്തുള്ള ആളുകളാണ് സമസ്തൻ്റെ നേതൃത്വം എന്ന് പറഞ്ഞത്. നിങ്ങൾ നമ്മൾ നിങ്ങൾ വെറുതെ ചർച്ച നടത്തിക്കാണ്ട് വെറുതെ മെനക്കേടാന്നല്ല, ഒരു കാര്യം നടക്കില്ല. മനസ്സിലാക്കണം. അല്ലെങ്കിൽ പിന്നെ അള്ളാഹുവാണ് കെട്ടിയെടുക്കണം ഓരോന്നിനും, എന്നാൽ പറ്റും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുസ്തഫ സാഹിബേ, ബാളെടുക്കണവനൊക്കെ വെളിച്ചപ്പാട് പറഞ്ഞ അവസ്ഥയിലേക്ക് നമ്മളെ സംവിധാനം മാറിയിരിക്കണു. അതേമാതിരി കുറച്ച് തലയെക്കെട്ടന്മാരാണിപ്പോൾ ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്. സുന്നി ആക്കലും ആക്കാതിരിക്കലും സമസ്തക്കാരനാക്കുന്നുണ്ടോ ആക്കാതിരിക്കുന്നതൊക്കെ കുറച്ച് ആൾക്കാരാണ്. പ്രത്യേകിച്ച് ഒരു സോഷ്യൽ മീഡിയയിലാണ് കാര്യമായിട്ട് പോലെ വർക്ക് എടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഒക്കെ ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ ഗ്രൂപ്പുകളൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവരാണിപ്പോൾ മൊത്തം എല്ലാം കൊണ്ടു നടക്കുന്നുണ്ടും എല്ലാത്തിൻ്റെ ആൾക്കാരും. അപ്പം നമ്മളെ പൊന്നാനി തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തൊക്കെ സോഷ്യൽ മീഡിയ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ കെ എസ് എം സി ഒക്കെ ഈ സമദാനിക്ക് കിട്ടിയ ഭൂരിപക്ഷത്തിന് ജയിക്കുന്ന അവസ്ഥയിലായിരുന്നു അവിടെയൊക്കെ പ്രചരണം നടത്തുന്നത്. ആ രീതിയിലായിരുന്നു അവർ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നൊക്കെ. അതൊക്കെ ഉണ്ടാവും. അതിനെപ്പറ്റിയൊന്നും ഇപ്പം നമ്മൾ ബേജാറാകണ്ട. ഓലെ എന്താ വെച്ചാൽ കോലം കെട്ടട്ടെ, അത്രയല്ലേ ഇപ്പം നമുക്ക് പറയാൻ പറ്റുള്ളൂ.
എന്തായാലും ഈ സംവിധാനത്തിന് വന്ന ഒരു അപജയം എത്ര കുറച്ച് കാലം കൊണ്ടാണ് ഈ എത്ര വലിയൊരു മാറ്റം വന്നതെന്നുള്ളതാണ്. നഅൂദു ബില്ലാ. അപ്പം ഇനിയിപ്പോൾ ഒരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ടെങ്കിൽ ഇപ്പം ഇനി എന്തേക്കാരം ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. അർഹതയില്ലാത്തടത്തൊക്കെ കയറി കുത്തിരുന്ന് ഞാൻ പറഞ്ഞില്ലേ, ആകെ പറഞ്ഞ് എരപ്പാക്കി. കാര്യമായിട്ട് നാവന്നെ, വേറെ പണിയൊന്നുമില്ല. ഇങ്ങനെ സ്റ്റേജിലും പേജിലും കയറിക്കാണ്ട് ഇങ്ങനെ വലിയ വർത്താനം പറഞ്ഞ് ഞങ്ങൾ തന്നെയാണ് ഇതിൻ്റെ ആൾക്കാർ, വേറെ ആരുമല്ല എന്നൊക്കെ പറഞ്ഞ് എടുക്കുക. എന്തായാലും താഴെത്തട്ടിങ്ങോട്ട് വരുമ്പോഴൊക്കെ ചെറിയൊരു ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അള്ളാഹു കാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ ചർച്ചകളും സംസാരങ്ങളൊക്കെ നേരത്തെ തന്നെ പലരും പറഞ്ഞു വെച്ചതിൻ്റെ ബാക്കിയാണ് ഇപ്പം നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇപ്പം മോൾ പറഞ്ഞല്ലോ നാവിൻ്റെ കുഴപ്പമെന്ന്. നാവിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ അത് മാത്രമല്ലല്ലോ, നമ്മളിപ്പോൾ ഇതിൽ പല പ്രായക്കാരുണ്ടല്ലോ. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് അറുപത് വയസ്സ്, അറുപത് അറുപത്തഞ്ചിൻ്റെ താഴെ അടുത്തായി. ഞാൻ പലരെയും കണ്ടതാ, പലരെയും കണ്ട് പോകുന്ന ആൾക്കാരാണ് പെട്ടതാണ്. സത്യത്തിൽ ഇവിടെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന ആ വ്യക്തി അല്ല ഇവിടെ വിഷയം. അദ്ദേഹം അതിന് അർഹനായിരുന്നോ എന്നതിന് അതിൻ്റെ ചുറ്റുപാടും ഇരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവരെയാണ് പറയേണ്ടത്. കാരണം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മിനിഞ്ഞാന്ന് ഇങ്ങോട്ട് പൊന്തി വന്നതാണ്. വ്യക്തിപരമായിട്ട് നമുക്ക് ആക്ഷേപമില്ല. സമസ്തയുടെ പ്രസിഡന്റുമാരെ കണ്ടവരാണ് അതിൻ്റെ ചുറ്റുപാടും അപ്പുറത്തും അപ്പുറത്തൊക്കെ ഇരിക്കുന്നത്. ഇവരെവിടെ നോക്കിയിരിക്കുകയായിരുന്നു? ഇവർക്ക് അറിയാലോ ഇത്. ഞാൻ അറിയില്ലെങ്കിൽ ഇവരൊക്കെ ഈ സ്ഥാനം ഒഴിവാക്കിയിട്ട് അല്ലെങ്കിൽ അവരൊക്കെ പിടിച്ച് പുറത്താക്കണം. ഞങ്ങൾ മരിച്ചാലും പോലെ പിരിയുള്ളൂ എന്നും പറഞ്ഞ് അങ്ങനെ ആ ഒരു രീതി മാറ്റണം. ഇവർക്കൊന്നും ഇത് പണ്ട് മഹാനായ കണ്ണിയത്തുസ്താദിനെ കുറിച്ച് അന്ന് പുറത്താക്കപ്പെട്ടവർ പറഞ്ഞു അത്തും പിത്തുവായെന്ന് പറഞ്ഞത് ഇന്ന് ആ പദം ഇവരിലാ നല്ലത്. അത്തും പിത്തുമായി പോയ കുറേ കാർന്നവന്മാരാണ് ഈ സമസ്തയുടെ തലപ്പത്ത് കയറിയിരിക്കുന്നത്. അവരെ പറഞ്ഞാൽ മതി, ജിഫ്രി തങ്ങളെ പറയേണ്ട കാര്യമില്ല. കാരണം തങ്ങൾക്ക് അത്രയേ ഉള്ളൂ. തങ്ങൾ അതത്രേ തങ്ങൾക്ക് സമസ്തയെക്കുറിച്ചുള്ള പരിചയവും അറിവും അനുഭവമുള്ളൂ. ആരെങ്കിലുമൊക്കെ മൂപ്പര് വന്നത് പലരാൽ പലരാൽ കയറി വന്നതാ, പലരാൽ പലരുടെയും പിന്തുണയോടെ, പലരുടെയും അണിയറ പ്രവർത്തനങ്ങളിലൂടെ, പലരുടെയും എന്തെന്നാ പറയുക, ഈ കുരുട്ട് ബുദ്ധിയിലൂടെ കയറി വന്നതാണ്, സ്ഥാനത്ത് വന്നതാണ് മൂപ്പര്. മൂപ്പര് ഒരിക്കലും സമസ്തയുടെ പ്രസിഡന്റാകാൻ മാത്രമുള്ള അർഹത ഒട്ടുമില്ല. നമ്മൾ വ്യക്തിപരമല്ല ഈ പറയണത്, വ്യക്തിപരം പറയുമ്പോഴല്ല. കാരണം സമസ്തയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ നാളിതുവരെയുള്ളവരൊന്നും എവിടെയും കയറി വർത്തമാനം പറയാറില്ല. അവരൊരു ഇരുത്തം വന്ന ഒരു വല്ലാത്ത ഒരു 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 കസേരയാണത്. സമസ്തയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ അത് വലിയ മഹത്വമുള്ള, വലിയ സ്ഥാനമുള്ള, ബഹുമതിയുള്ള ഒരു കസേരയാണ് സമസ്ത പ്രസിഡന്റിൻ്റെ കസേര. അതിങ്ങനെ വായിൽ വന്നതും ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നതൊക്കെ ഏറ്റു പറയാനും പാടി പറയാനും ഉള്ള നാവുള്ളവർ അതിന് പറ്റത്തില്ല, ആ സ്ഥാനത്തിരിക്കാൻ പറ്റത്തില്ല. അപ്പം ആൾക്കാർ പറയും പ്രസിഡന്റ് പ്രസിഡന്റിനെ അല്ല നമ്മൾ ചോദ്യം ചെയ്യുന്നത്, പ്രസിഡന്റിനെ അല്ലല്ലോ. ആ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്ന ആൾ അതാവണത്. സമസ്തയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ആരാ? ഇത് ച ഓടി സ്റ്റേജിൽ കൂടി ഓടി ഫോണുമായിട്ട് ഓടിച്ചെന്ന് എന്നൊന്ന് ആലോചിച്ചാൽ എത്ര മാത്രം പരിഹാസ്യമാണ് ആ രംഗം മലപ്പുറം സമ്മേളനത്തിലൊക്കെ നടന്നത്. ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം വന്ന് ഓടി സ്റ്റേജിൽ കൂടി ഓടിച്ചെന്നത് പ്രസംഗിക്കൊണ്ട് ഒരു ആളോട് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ കൂരിയാട് നടന്ന സമ്മേളനത്തിൽ ഞങ്ങളിവിടെ ആൾക്കാരുണ്ട്, ഞങ്ങൾ ആരാന്നറിയോ, ഹമീദ്, ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസിയുടെ നേതൃത്വത്തിൽ ഒരു നിര തന്നെ ഇവിടെ. എത്ര പരിഹാസ്യമായ വാക്കുകളായിരുന്നു അതൊക്കെ. അതൊന്നും സമസ്തയുടെ പ്രസിഡന്റിന്റെ സ്ഥാനത്തിരിക്കുന്ന ആളിന്ന് വരാൻ പാടില്ല. അതൊക്കെ ചോട്ട നേതാക്കന്മാർ പറയേണ്ടതല്ലേ. വെറും ചോട്ടകൾ പറയേണ്ട പദങ്ങളൊക്കെ എടുത്ത് സമസ്തയുടെ ഉന്നതമായ സ്ഥാനത്തിരിക്കുന്ന ആളുകൾ വിളിച്ചു പറയാന്ന് പറഞ്ഞാൽ അവരൊക്കെ അന്ന് അവിടുന്ന് മാറ്റേണ്ടതല്ലേ, ആ സമയത്ത് തന്നെ മാറ്റണം. പക്ഷെ അതിനെ പറ്റിയ ആൾക്കാർ ഇപ്പുറത്തില്ലാതെ പോയി ഒക്കെ കുംഭകോണം നടത്തിയവരും ഒക്കെ അണിയറയിൽ തട്ടിപ്പും വെട്ടിപ്പും കള്ളത്തരവും ഇതൊക്കെ ചെയ്യുന്ന ആളുകളാ ഈ അപ്പുറത്ത് ഇപ്പുറത്ത് ഇരിക്കണവര്. അല്ലാത്തവരുണ്ടാകാം, പക്ഷേ മെയിൻ സ്ഥാനത്തിരിക്കുന്നവരൊക്കെ അവരൊക്കെ തന്നെയാണ്. അവർക്കൊന്നും മിണ്ടാൻ അർഹതയില്ല. ഇത് പൊളി, നിങ്ങൾ നോക്കിക്കോ, ഇതൊക്കെ പൊളിഞ്ഞ് നാശമാകും. കാരണം ഏതിനും ഒരു പരിണാമമുണ്ട്, ഏതിനും ഒരു പരിണാമമുണ്ട്. ഇപ്പൊ ഇത് പറയുമ്പോൾ ആൾക്കാർ സമസ്ത അങ്ങനെ സമസ്ത ആയിരുന്നു എന്നേ, സമസ്ത അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷെ നയിക്കേണ്ടവർ നയിക്കണം, അല്ലാത്തവർ നയിച്ചാലുണ്ടല്ലോ ഇത് മുമ്പോട്ട് പോകത്തില്ല, ഇത് പൊളിയും, അങ്ങോട്ടേക്കാ പോക്ക്. കാരണം എന്താ ഇപ്പൊ നടക്കണേ സത്യത്തിൽ, എന്താ ഇതിൻ്റെ ഉള്ളിൽ നടക്കണത്? നമ്മളൊക്കെ ഇങ്ങനെ ഇരുന്ന് വേദനിച്ച് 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 ഇങ്ങനെ എന്ത് ചെയ്യും, അത്ര വിഷമമുണ്ട്. അത്രയും മഹിതമായൊരു സംഘടനയെ, മഹാന്മാരാൽ നയിക്കപ്പെട്ട ഒരു സംഘടനയെ, മഹാന്മാരാൽ സ്ഥാപിക്കപ്പെട്ട ഒരു സംഘടനയെ ഇത്രയും വഷളാക്കി നെറികേടിൻ്റെ വക്കത്തെത്തിച്ച ഈ ആളുകൾ, ഇവരൊക്കെ സ്വമേധയാ രാജിവെച്ച് ഇറങ്ങിപ്പോണം. ഇവരൊക്കെ പോണം, എല്ലാവരും പോണം. ഏത് വലിയ കുത്തുബായാലും ശരി, ഇവരൊക്കെ പോയിട്ട് പുതിയ തലമുറേനെ ഏൽപ്പിക്കട്ടെ. നല്ല മനുഷ്യന്മാർ. ഇവർക്ക് ഓർമ്മയില്ല, പറഞ്ഞത് ഓർമ്മയില്ല, ചെയ്തത് ഓർമ്മയില്ലാത്ത കുറേ അൽഷിമേഴ്സ് ബാധിച്ച കുറേ ആൾക്കാരെ പിടിച്ചിട്ട് ഇതിൻ്റെ അകത്ത് കയറ്റിയിരുത്തിയിട്ട് എന്തൊക്കെയാണ് നടന്നു പോണേ. ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയ സമസ്തയുടെ നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? അതൊക്കെ കളിച്ചു വിളിച്ചില്ലേ? എന്ത് പേര് ചുമ്മാ ഇപ്പം നബിദിനം, മണ്ണാങ്കട്ട, അത് പറഞ്ഞ് ഇത് പറഞ്ഞ്, അതാണിപ്പോൾ ഇപ്പം അതാ നബിദിനം. ഇപ്പം സംഘടന അതാ നബിദിനം, റാലി, ഇതാണിപ്പോൾ സംഘടനയുടെ ഒരു വലിയ പ്രവർത്തനമാണ്. നബിദിനം നടത്തുക, റാലി നടത്തുക, ഒരു സംഘടനയുടെ പോക്കാ പോയി കണ്ടത്. നാണം കെട്ട പണി.